നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സേന ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയെ പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഏറ്റവും പുതിയതായി ഹമാസിന്റെ തലമുതിർന്ന കമാൻഡറെയും തീർത്ത് ജൂതപ്പട. ബ്രിഗേഡിയറെ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഖാൻ യൂനിസ് ബ്രിഗേഡിയർ കമാൻഡർ റഫ സലാമയെ വധിച്ചു എന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ, ഹമാസിന്റെ നേതാവിനെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. ഖാൻ യൂനിസിൽ ഇനി ഹമാസിന് ഇത്ര വലിയ ഒരു നേതാവും തലയുമില്ല എന്ന് ചുരുക്കം. 2006 മുതൽ ഖാൻ യൂനിസിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ട റഫ സലാമ, ആക്രമണങ്ങളുടെ സൂത്രധാരൻ. ഇസ്രായേലിനെതിരെ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടക്കുന്ന ആക്രമണത്തിന്റെ കുന്തമുന ആ റഫ സലാമയെ കാലപുരിക്കയച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന ആക്രമണത്തിലാണ്, വ്യോമാക്രമണത്തിലാണ് റഫ സലാമ വധിക്കപ്പെട്ടത് എന്ന വിവരം പുറത്തു വരികയാണ്. റഫ സലാമയുടെ ചിത്രമടക്കം ഇസ്രായേലി സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. തീവ്രവാദ ഗ്രൂപ്പിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവനായ മുഹമ്മദ് ഡെയ്ഫിന്റെ ഏറ്റവും അടുത്ത കൂട്ടാളികളിൽ ഒരാളായിരുന്നു സലാമ എന്നും ഒക്ടോബർ 7 കൂട്ടക്കൊലയുടെ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു സലാമ എന്നും ഇസ്രായേൽ സൈന്യം തന്നെ വ്യക്തമാക്കുകയാണ്. ഒക്ടോബർ 7-ന് ഇയാളായിരുന്നു ഇസ്രായേലിലെ ഹമാസ് കൂട്ടക്കൊലയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കിയത്. ഈ റഫ സലാമയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് കഴിഞ്ഞ 9 മാസക്കാലം മൊസാദ് അടക്കമുള്ള ഇസ്രായേലി രഹസ്യ പോലീസ് നടത്തിയത്. ഒരു ഘട്ടത്തിൽ റഫ സലാമ ഖത്തറിലേക്ക് കടന്നു എന്നുള്ള സംശയങ്ങൾ മൊസാദിനുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി റഫ സലാമയുടെ റൂട്ട് മാപ്പ് കണ്ടെത്തിക്കൊണ്ട്, ഒളിയിടം കണ്ടെത്തിക്കൊണ്ട് വ്യോമാക്രമണം നടത്തി റഫ സലാമ എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ തീർത്തിരിക്കുകയാണ് ഇസ്രായേലി സൈന്യം. ഇസ്രായേലിനെ ആക്രമിച്ച പ്രധാന തലച്ചോറുകളിൽ അവശേഷിക്കുന്നവർ ഖത്തറിലാണ് എന്നതാണ് വസ്തുത. ഇനി ആ തലച്ചോറുകളെയാണ് ഇസ്രായേലി സേന, പ്രത്യേകിച്ച് മൊസാദ് ലക്ഷ്യമിടുന്നത്. യഹിയ സിൻവാർ അടക്കമുള്ള ആളുകളുടെ തലച്ചോറിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബ്രിഗേഡിയർ റഫ സലാമയുടെ വധം ഹമാസിന്റെ സൈനിക ശേഷിക്കേണ്ട കനത്ത പ്രഹരമാണെന്ന് IDF പറയുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള അന്തിമ സ്ഥിരീകരണം IDFന് ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും ഡെയ്ഫും ടാർഗറ്റ് ചെയ്ത സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഡെയ്ഫിനും പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു എന്ന് IDF കണക്ക് കൂട്ടുന്നുണ്ട്. IDF പറയുന്നത് പ്രകാരമാണെങ്കിൽ 90കളുടെ തുടക്കത്തിൽ സലാമ ഹമാസിൽ ചേരുകയായിരുന്നു. പിന്നീട് ഖാൻ യൂനിസ് ബ്രിഗേഡിയർ അൽ ഖരാറ ബറ്റാലിയന്റെ കമാൻഡറായി നിയമിതനായി. 2006-ൽ IDF സൈനിക മേധാവി ഗിലാദ് ഷിലാത്തിനെ തട്ടിക്കൊണ്ടുപോയതിലും 2014-ലെ യുദ്ധത്തിലും ഹമാസിൻ്റെ യുദ്ധ പിന്തുണയുടെയും പ്രതിരോധ പദ്ധതികളുടെയും കമാൻഡറായിരുന്നു ഈ പറയുന്ന റഫ സലാമ. 2016-ൽ ഗാസയിലെ ഹമാസ് നേതാവായ യഹിയ സിൻവാറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ മാറ്റി ഖാൻ യൂനിസ് ബ്രിഗേഡിന്റെ തലവനായി അത്ര വേഗത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയിൽ തലയെടുപ്പോടെ നിന്ന വ്യക്തിയാണ് റഫ സലാമ. ഇസ്രായേലിനെതിരായ നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് സലാമയാണ്. ഇതിനു പുറമെ 2021 മെയ് യുദ്ധത്തിൽ തകർന്ന രണ്ട് ആക്രമണ തുരങ്കങ്ങളുടെയും കമാൻഡർ കൂടിയായിരുന്നു സലാമ. ഇസ്രായേൽ സൈന്യം ഗാസയുടെ എല്ലാ കോണുകളിലേക്കും ആക്രമണം നടത്തി മുന്നേറുകയാണ്. തെക്കൻ ഗാസ, വടക്കൻ ഗാസ, മധ്യ ഗാസ എന്ന വേർതിരിവില്ലാതെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നു. ബോംബ് മഴ തന്നെ ഗാസയിൽ പെയ്യിക്കുകയാണ് ഇസ്രായേലി സേന എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. യുദ്ധം നിർത്താൻ ഒരു ഭാഗത്ത് ചർച്ചകൾ, ആ ചർച്ചകളിൽ നിന്നും പിന്നോട്ട് ഇസ്രായേൽ പോകുന്നില്ല. ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി മൊസാദിന്റെ തലവൻ തന്നെ എത്തുകയാണ്. ആ സാഹചര്യത്തിൽ, ആ അവസരത്തിൽ ഗാസയിൽ ഹമാസിനെ തീർക്കാനുള്ള വമ്പൻ പദ്ധതികളാണ് ഇസ്രായേൽ ആസൂത്രണം ചെയ്യുന്നത്. മണിക്കൂറുകൾക്കിടയിൽ നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ, നിരവധി ബോംബ് ആക്രമണങ്ങൾ, എന്തിനേറെ പറയുന്നു ഡ്രോൺ ആക്രമണങ്ങൾ ഇടതടവില്ലാതെ ഗാസയിൽ നടക്കുകയാണ്. ഇനി ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്തുണ്ടാകരുത്, ഹമാസിന്റെ ഒരു ജീവൻ പോലും ഇനി ഗാസയിൽ അവശേഷിക്കരുത് എന്ന ഉറപ്പോടുകൂടിയുള്ള ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. വടക്കൻ ഗാസ സിറ്റിയിൽ കുറഞ്ഞത് 16 പാലസ്തീനികൾ കഴിഞ്ഞ മണിക്കൂറുകൾ കൊല്ലപ്പെട്ടു എന്നും തെക്കൻ റഫയിൽ 6 പേർ കൊല്ലപ്പെട്ടുവെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലി സൈന്യം സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തുന്നുവെന്നാണ് അൽ ജസീറയുടെ മറ്റൊരു വാർത്ത. അറബ് അനുകൂല മാധ്യമമായ അൽ ജസീറയുടെ വാർത്തകളെല്ലാം തന്നെ വിശ്വസനീയമല്ല എന്നുള്ള ഒരു വാദവുമുണ്ട്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ആക്രമണം, ഗാസയെ ചുട്ടുചാരമാക്കാനുള്ള തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ ജനവാസ കേന്ദ്രത്തിൽ ഇസ്രായേലി വ്യോമസേന ആക്രമണം നടത്തുകയും 90-ലധികം പേർ കൊല്ലപ്പെടുകയും 300-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന വാർത്തകളും അൽ ജസീറ നൽകുന്നുണ്ട്. ഓരോ 15 മിനിറ്റിലും ശവസംസ്കാരം നടക്കുകയാണ് ഗാസയിൽ എന്നാണ് ലഭിക്കുന്ന വിവരം. നൂറുകണക്കിന് മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് സംസ്കരിക്കുന്ന അവസ്ഥ, അത്രത്തോളം ദയനീയമായ അവസ്ഥയാണ് ഗാസയിലുള്ളത്. ഓരോ 15 മിനിറ്റിലും മൃതസംസ്കാരങ്ങൾ നടക്കുന്നു. അൽ മവാസി ആക്രമണം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അൽ മവാസി ആക്രമണത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഗാസ. ഇനി റഫയിൽ അവശേഷിക്കുന്ന 5% പ്രദേശങ്ങൾ കൂടിയാണ് ഇസ്രായേലി സൈന്യത്തിന് പിടിച്ചെടുക്കാനുള്ളത്. ആ 5% പ്രദേശങ്ങളിലാണ് ഹമാസിന്റെ തീവ്രവാദ നേതാക്കൾ ഒളിച്ചിരിക്കുന്നതെന്നുള്ള വിവരമുണ്ട്. ഇവിടെ ഇനിയും 3 ലക്ഷത്തിലധികം അഭയാർത്ഥികൾ തങ്ങുന്നു എന്നുള്ളതാണ് ആക്രമണത്തിൽ നിന്നും ഇസ്രായേലി സേനയെ പിന്തിരിപ്പിക്കുന്ന ഘടകം. പലതവണ ഗാസയിലും റഫയിലും മധ്യ ഗാസയിലും അടക്കം ഇസ്രായേലി സേന അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ എത്രയും വേഗം ഈ പ്രദേശങ്ങൾ ഒഴിഞ്ഞു പോകണം, ഇല്ലാത്ത പക്ഷം നിങ്ങളെ ഹമാസുകാരായി ഞങ്ങൾ കണക്കാക്കും. എന്തായാലും ഇന്ന് രാത്രിയും നാളെയും നിർണായകമാണെന്ന് IDF തന്നെ വ്യക്തമാക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പെന്നോ ആശുപത്രിയെന്നോ സ്കൂളെന്നോ ഉള്ള വേർതിരിവില്ലാതെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. 2 ദിവസത്തിനുള്ളിൽ ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുക, ഗാസയിലെ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലിനെ ആക്രമിച്ച പ്രധാന തലച്ചോറുകളിൽ അവശേഷിക്കുന്നവർ ഖത്തറിലാണ് എന്നതാണ് വസ്തുത. ഇനി ആ തലച്ചോറുകളെയാണ് ഇസ്രായേലി സേന, പ്രത്യേകിച്ച് മൊസാദ് ലക്ഷ്യമിടുന്നത്. യഹിയ സിൻവാർ അടക്കമുള്ള ആളുകളുടെ തലച്ചോറിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബ്രിഗേഡിയർ റഫ സലാമയുടെ വധം ഹമാസിന്റെ സൈനിക ശേഷിക്കേട്ട കനത്ത പ്രഹരമാണെന്ന് IDF പറയുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള അന്തിമ സ്ഥിരീകരണം IDFന് ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും ഡെയ്ഫും ടാർഗറ്റ് ചെയ്ത സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഡെയ്ഫിനും പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു എന്ന് IDF കണക്ക് കൂട്ടുന്നുണ്ട്. IDF പറയുന്നത് പ്രകാരമാണെങ്കിൽ 90കളുടെ തുടക്കത്തിൽ സലാമ ഹമാസിൽ ചേരുകയായിരുന്നു. പിന്നീട് ഖാൻ യൂനിസ് ബ്രിഗേഡിയർ അൽ ഖരാറ ബറ്റാലിയന്റെ കമാൻഡറായി നിയമിതനായി.